ഓ നിത്യസഹായ മാതാവേ, എൻ്റെ അമ്മേ, ഈ ദിവസത്തെ ഞാൻ അമ്മയുടെ കരങ്ങളിൽ തരുന്നു. ഞാൻ അമ്മയുടെ കൈ പിടിച്ചിറങ്ങുന്നു. എൻ്റെ മുൻപിലും പിന്നിലും വശങ്ങളിലും സംരക്ഷകയായി ഉണ്ടാകണമേ. ഇന്നത്തെ എൻ്റെ എല്ലാ പ്രവൃത്തികളും വിജയത്തിലെത്തിക്കണമേ. അമ്മേ, കൂടെ നടക്കണമേ. ആമീൻ. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടിവന്ന് നിന്റെ സഹായം തേടി നിന്റെ മധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെ അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകകളുടെ രാജ്ഞിയായ കന്യകേ, ദയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ്റെ മാതാവേ, എൻ്റെ ഈ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളയണമേ. ആമീൻ.